നമസ്കാരം, ഞാൻ bocso kalamassery. ഇതേ KSRTC bus പോകുന്നതാണ്. മാന്യമായ ഡ്രൈവിംഗ് സംസ്കാരമാണ്. ഇടത് ട്രാക്ക് പിടിച്ചു പോകുന്നു. എനിക്ക് വേണമെങ്കിൽ വലത് ട്രാക്ക് പിടിച്ചു പോകാം, ഓവർടേക്ക് ചെയ്യാം. കണ്ടോ? കണ്ടോ ബസ് പോകുന്നത് കണ്ടോ? മാന്യമായിട്ടുള്ള ഡ്രൈവിംഗ് സംസ്കാരമാണ്. സർക്കാർ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള ഇടതുവശം കീപ്പ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞ ഉത്തരവ് പ്രകാരം വണ്ടി മാന്യമായിട്ട് തന്നെയാണ് അദ്ദേഹം ഓടിച്ചത്. കണ്ടോ, ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തോട്ട് തിരിച്ചു പോകുന്നത് കണ്ടോ? ഞാൻ ചോദിക്കാൻ വെച്ചെന്താന്ന് വെച്ചാലേ, നിയമം പാലിച്ച് വാഹനം ഓടിക്കാൻ പറഞ്ഞു. ആ ഡ്രൈവർ അത് കൃത്യമായിട്ട് പാലിച്ച് ഇടത് ട്രാക്ക് തന്നെ പിടിച്ച് പോവുകയും ചെയ്തു. ഇല്ലേ, ഇടത് ട്രാക്ക് പിടിച്ച് പോകുന്നുമുണ്ട്. അപ്പൊ ഈ ഇടത് ട്രാക്ക് പിടിച്ച് പോയ ഡ്രൈവർക്ക് ഈ ബസ് ബേ എവിടെയാ? നമുക്ക് നോക്കാം. അടുത്ത ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തുമ്പോൾ എവിടെയായിരിക്കും അദ്ദേഹം നിർത്തുക എന്ന് നമുക്ക് നോക്കാം. ബസ് ബേ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കാണണ്ടേ? ടോള് കൊടുക്കുന്ന റോഡല്ലേ? നോക്കിയേ, പ്രൈവറ്റ് ബസ് ഫ്രണ്ടിൽ നിർത്തിയേക്കണ നോക്കിയേ. എവിടെയാ നിർത്തിയത്? റോഡിലല്ലേ? അപ്പൊ ബസ് ബേ എവിടെയാ? ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുമ്പോൾ അതിന് നിർബന്ധമായിട്ടും ബസ് ബേ വേണം. അല്ലാതെ റോഡിൽ നിർത്തി ആളെ കയറ്റാന്ന് ഇറക്കാന്നും അല്ല പറഞ്ഞേക്കണത്. കണ്ടോ? അതെ നോക്കിയേ, കേരള സർക്കാർ വാഹനം റോട്ടിൽ കൊണ്ടുപോയിടുന്നു. കണ്ടോ പോയത് കണ്ടോ?